എല്ലാവർക്കും മാജിക് ഫിംഗേഴ്സ് ബ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനൊരു പുതിയ വീഡിയോയുമായി നിങ്ങൾക്കൊപ്പം വന്നിട്ടുണ്ട്. എനിക്ക് ആദ്യം നിങ്ങളോടൊന്ന് പറയാനുള്ളത്, വീഡിയോ ഒന്ന് ഫുള്ള് കാണുക. വന്ന ഉടനെ ചാടിത്തുള്ളി പോകൽ. വളരെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. ഇപ്പം എൻ്റെ വാച്ച് ടൈം എല്ലാം കുറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത വാച്ച് ടൈം എല്ലാം ഇപ്പം മൊത്തത്തിലങ്ങ് ഇറങ്ങിപ്പോയി. നാൽപ്പത്താറ് സബ്സ്ക്രൈബർ ആണെങ്കിലും എനിക്ക് എൺപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് എഴുപത്തി ഒന്ന് പോയിൻറ്റ് നാലിലായി. ഇപ്പം ദിവസം ചെല്ലുന്തോറും പോകാണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഒന്ന് വന്നാൽ ഫുള്ളും കാണുക, വലിച്ചു നീട്ടാതെ പെട്ടെന്നങ്ങ് നിർത്താം. എന്നാൽ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. എല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു കുഞ്ഞ് ചിന്ത കേട്ടോ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നമ്മളീ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമില്ലേ, അഹങ്കാരി എന്നൊരു പേര് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം അഹങ്കാരി എന്ന പേര് കേൾക്കാനായി കേൾക്കാതിരിക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ശരിയല്ലേ? സത്യമാണ്. ഞാനും അങ്ങനെ തന്നെ കേട്ടോ, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ ചിന്തിക്കുമ്പം ഇപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മളാ നല്ല കുട്ടിയാണെന്ന് നമ്മൾ ചിന്തിച്ച് നമ്മൾ മറ്റുള്ളവരെ നമ്മളെ ഇട്ട് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കരഞ്ഞു പിടിച്ച് ഒരു കണ്ണീർ കുട്ടിയായിട്ട് ഇരിക്കുന്നതിൽ ഭേദം ഒരിക്കലും ഒന്ന് തിരിച്ച് പറഞ്ഞാൽ ഈ എപ്പോഴും എപ്പോഴും കണ്ണീരടിച്ചുകൊണ്ടിരിക്കേണ്ട ഒരാവശ്യം വരില്ല എന്നൊരു സത്യമാണ് എനിക്ക് ബോധ്യമായ ഒരു കാര്യം. ഒരു വ്യക്തി എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്ന മറ്റുള്ളവരെന്ത് വിചാരിക്കുക, എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, ഒരു റിയാക്ഷനും ഇല്ല, നമുക്ക് എന്തും പറയാം, നമുക്കൊരു കുഴപ്പമില്ല. മറ്റുള്ളവർ ചെയ്യണ തെറ്റും കൂടെ എന്ത് ചെയ്യും, നിങ്ങളുടെ തലയിലോട്ട് കൊണ്ട് ഇടാൻ ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു അവസരം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളറിയാത്ത കാര്യങ്ങളോ പറയുമ്പം സങ്കടപ്പെട്ട് കരഞ്ഞു പിടിച്ചാൽ ദൈവം കൊടുക്കും അല്ലെങ്കിൽ അവർക്ക് കിട്ടും എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കാതെ അപ്പോഴ് തന്നെ നമ്മുടെ ആ അതിന് മറുപടി കൊടുത്താൽ അവരെന്ത് പറയും, അമ്പടാ മിണ്ടാപ്പൂച്ച കരമുടച്ചു എന്ന് പറഞ്ഞ് നാട്ടുകാരെയൊക്കെ വിളിച്ച് പറയുമായിരിക്കും. അതൊന്നും മൈൻഡ് വെക്കണ്ട. ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പ്രതികരിച്ച് കഴിഞ്ഞാൽ ഈ പല കുടുംബത്തിലും കരഞ്ഞ് കരഞ്ഞിരുന്ന് ജീവിതം നശിച്ച് കളയാതിരിക്കാൻ ഇത് വളരെ നല്ലൊരു ഐഡിയ ആണ്. കരഞ്ഞുകൊണ്ടിരുന്ന എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും അവർ കരയിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അപ്പോഴും തന്നെ അതിൻ്റെ മറുപടി അങ്ങ് കൊടുക്കുക. പിന്നെ അവരെ ഉപദ്രവിക്കാനോ ദൂഷിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ വരില്ല. അഹങ്കാരി എന്നൊരു ലെവൽ വരുന്നാൽ ഒരു ഉപകാരം ഉണ്ടെന്നറിയാമോ?
ആൾക്കാർ പരിഹസിക്കാൻ വരില്ല, നിന്ദിക്കാനും വരില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കില്ല. കാരണം അറിയാം, ഉരുളക്കുപ്പേര് പോലെ മറുപടി കിട്ടും, നാക്കിനെ പേടിച്ച് എന്നൊക്കെ വിചാരിച്ച് എന്ത് ചെയ്യും, ആൾക്കാരൊന്നും പരിഹസിക്കാൻ വരില്ല. അതുകൊണ്ട് തന്നെ അഹങ്കാരി എന്നുള്ള പേര് ഒരു പരിധി വരെ നമ്മുടെ സേഫ്റ്റിയായിട്ട് നിൽക്കും. നമ്മുടെ ഞാൻ ഒരു ഐഡിയ, ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് ചേച്ചിയുണ്ട് കേട്ടോ. വർഷങ്ങളായി അവർ ഭർത്താവ് കുഴപ്പമില്ല. എന്ത് പറയണേ, ഞാൻ കുടിയായിരുന്നപ്പോൾ മുതലേ അവർക്ക് ഭർത്താവില്ല. പക്ഷേ അവരെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഭയമാണ്. ഭയങ്കരമായിട്ട് അവർ പറയും. അവരെ നാക്കിനെ പേടിച്ചിട്ട് ഒരു മനുഷ്യൻ, ഒരാണാകട്ടെ പെണ്ണാകട്ടെ വലുതാകട്ടെ ചെറുതാകട്ടെ, അവരെ ഒന്നും പറയാൻ പോവില്ല. പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴേ അവർ നല്ല മതി. അവർ എനിക്കൊരു എൻ്റെ തോട്ടിൽ അവർ അവരെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയും, അവനൊരു അയൺ ലേഡിയാണ്, അവരത്ര സ്ട്രോങ് ആണ്, ആരെയും അവരെ കൊണ്ട് പറയിക്കാനൊരു അവസരം കൊടുക്കില്ല. അപ്പോഴേ അവർ മറുപടി പറയും. ഞാൻ എൻ്റെ ചെറുപ്പമെന്ന് പറയുമ്പോൾ ഇപ്പം അവർക്ക് എത്രയൊരു നാൽപ്പത് ഒരു അൻപത് അമ്പത്തിരണ്ട് അമ്പത്താറ് വയസ്സൊക്കെ ഇപ്പോൾ ഉണ്ടാവുള്ളൂ. എൻ്റെ ചെറുപ്പമെന്ന് പറയുമ്പോൾ അവർക്കൊരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള സമയം മുതലേ അവർക്ക് ഭർത്താവില്ല. അപ്പോഴേ മുതലേ അവർ മോശപ്പെട്ടൊരു ഇത്ര ഈ നിമിഷം വരെ അവരെക്കുറിച്ച് ഒരു മനുഷ്യൻ മോശപ്പെട്ട അഭിപ്രായം പറയത്തില്ല, അഹങ്കാരി എന്നുള്ള ലേവലല്ലാതെ. കാരണം അവർ അവരുടെ പ്രൊട്ടക്ഷൻ അവർ തന്നെയാണ് സ്വയം അവർ അഹങ്കാരി എന്നുള്ള ലെവലിൽ അവർക്ക് വേണ്ടിയിട്ട് അവരൊരു പ്രൊട്ടക്ഷൻ ചെയ്തെടുത്തു. ആ പ്രൊട്ടക്ഷൻ മറികടക്കാനായിട്ട് അവരാരെ അനുവദിച്ചിട്ടുമില്ല. അതാണ് ഏറ്റവും ഒരു നമുക്ക് മനസ്സിലാക്കാൻ ഉള്ള ഒരു കാര്യം. ചില നേരങ്ങളിൽ നമ്മൾ വിചാരിക്കുക അവർ ഭയങ്കര അഹങ്കാരി എന്ന് പറഞ്ഞ് കണ്ണീർ തുള്ളിയായിട്ടിരിക്കുന്ന വ്യക്തിയെക്കാളും എന്തുകൊണ്ടും സ്ട്രോങ് ആണ് ഈ രണ്ട് മറുപടി പറഞ്ഞു. രണ്ട് മറുപടി പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന് ആരും പിന്നെ ഒന്നിനും സഹ ഒന്നും പോകാൻ പോവില്ല, മിണ്ടാൻ അങ്ങനെ ആവശ്യമില്ലാതെ പറയേണ്ട ആവശ്യമില്ല. അപ്പം എപ്പോഴും അല്ലെങ്കിൽ നമ്മൾ തൻ്റെ അടിയാന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമില്ല. അയ്യോ അവരങ്ങനെ പറഞ്ഞല്ലോ, കാരണം നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെ എടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അഹങ്കാരി എന്നുള്ള പേരിൽ ഒരു നിരാശയോ സങ്കടമോ വരേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രൊട്ടക്ഷനാണ് അഹങ്കാരി എന്ന ലെവൽ എന്നുള്ള പ്രൊട്ടക്ഷനാണ്. എനിക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ആ സ്പോട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ഭർത്താവ് എപ്പോഴും പറയും, ആ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൾ കരഞ്ഞുകൊണ്ടിരിക്കും, എൻ്റെ അടുത്ത് വന്ന ഇവിടെ നാക്ക് മൊത്തം ഇറക്കുമെന്ന് പറയും. അപ്പം ഞാൻ പറയും, ചേട്ടനടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയും.
പക്ഷേ ചേട്ടാ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, എൻ്റെ അടുത്തെല്ലാം നാക്കടിക്കാനുള്ള നിന്നെ കരയിക്കുന്നവരുടെ മുമ്പിൽ നല്ല മറുപടി കൊടുത്താൽ പിന്നെ നിന്നാരും കരയിക്കുന്നില്ല. സത്യമുള്ള കാര്യം. നമ്മുടെ ആൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ ഒരു പിന്നെ ഗുഡ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ചിന്തിച്ച് തീരുമാനമെടുക്കുക. നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങളുടെ പ്രയാസം, സങ്കടം എനിക്കറിയില്ല. എൻ്റെ സങ്കടവും എൻ്റെ പ്രയാസം, എൻ്റെ ചുറ്റുപാടും അതൊക്കെയാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനൊരു എൻ്റെ ചിന്തയുടെ ഒരു തോട്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോൾ കണ്ണീർ കുട്ടി എന്നുള്ള ചിന്തയൊന്നുമില്ല ഇപ്പോൾ ആൾക്ക് എന്നെ കുറിച്ച്. ഏ എന്തേലും പറഞ്ഞ അവൾ പുള്ളിക്ക് ഇപ്പോൾ ഒരു പോലെ മറുപടി പറയും, എന്തെങ്കിലും കുന്തെന്ന് പറയുന്ന പാർട്ടിയാന്ന് പറയും. അതുകൊണ്ട് തന്നെ ആരും പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.